ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനം മുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചസരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധന ബോധിതം ലോകേ സജ്ജന ഷട്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാത് ഭാരത പങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. ദേവയാനി പരിണയം. അങ്ങനെ ചില കാലം കഴിഞ്ഞോരനന്തരാമങ്കനാ ശിരോമണിയാകിയ ദേവയാനി ശർമ്മിഷ്ഠയോടും ദാസി സഹസ്രത്തോടും കൂടി നർമാർത്ഥം യഥാകാമം പോയിതാരാമം തോറും മാധവമായ മധുപാനവും ചെയ്താനന്ദിച്ചാദരവോടും ആടിപ്പാടി വാണിടും നേരം ദാഹമുൾക്കൊണ്ടു മൃഗയാ പരിശ്രമത്തോടും നാഹുഷനായ നൃപൻ കാനനം പുക്കാനെന്നും കണ്ടിതോ കുളിക്കുന്ന കന്യകാജനത്തെയുമുണ്ടതിൽ പ്രധാനയായൊരുത്തി അവളുടെ പാദവും തലോടിക്കൊണ്ടപരണാദിമണി ദീദിയോടുകൂടി കാണായിതൊരുത്തിയെ. ചോദിച്ചാ നൃപവരൻ നിങ്ങളാരിരുവരും മോദത്തോടുര ചെയ്തു ദേവയാനിയുമപ്പോൾ. ശുക്രമാമുനിയുടെ പുത്രി ഞാൻ ദേവയാനി ചൊൽക്കൊണ്ട ധനുജേന്ദ്രൻ വൃഷപർവാവിൻ മകൾ ശർമ്മിഷ്ഠയായ ഇവളെന്നുടെ ദാസിയല്ലോ. നിർമ്മലാംഗികൾ മറ്റുള്ളവരും ദാസീവർഗം മുറ്റുമെന്നോടുകൂടെ പോരുമിന്നവരെല്ലാം മറ്റാരും ഉടയവരില്ലെന്നു ധരിച്ചാലും. അതു കേട്ടവനീശൻ ഈശൻ അവളോടുര ചെയ്താന തുലഗുണമുള്ളോരവളിങ്ങനെ നിന്റെ ദാസിയായി ചമഞ്ഞവാറെന്നതു പറകടോ. ഹാസമോടതു കേട്ടു ദേവയാനിയും ചൊന്നാൾ, ഈശ്വരാമതമെല്ലാ എല്ലാമാർക്കുപോലറിയാ ഇതാശ്ചര്യം തോന്നിയിടുവാൻ എന്തിതിലിതു കാലം. കേൾക്കണമല്ലോ ഭവാനാരെന്നതെനിക്കിപ്പോൾ ഭോഷ്കല്ല രാജശ്രേഷ്ഠനെന്നു തോന്നിയിടും കണ്ടാൽ. എങ്കിലങ്ങനെ തന്നെ ഭൂപതി യയാതി ഞാൻ പങ്കജവിലോചനെ നഹുഷാത്മജനല്ലോ. എങ്കിൽ നീ എന്നെ വിട്ടുകൊള്ളുക മടിയാതെ, സങ്കടമെല്ലാം തീരും സംശയമുണ്ടാകേണ്ട. മന്നവനതു കേട്ട് പിന്നെയുമുര ചെയ്തു, കന്യകാതിലകമേ ധന്യേകൾ മനോരമ്യേ സിദ്ധമല്ലയോ നിനക്കേതുമേ. ശുക്രൻ തന്റെ പുത്രിയെ പുത്രിയെന്നെനിക്കേതും തോന്നിയതിൽ തോന്നിയതില്ലിപ്പോളെടോ.
പതിതാ പരഭാര്യ ഭഗിനീക സഗോത്രയും വിധവാകുലം തന്നിലേറിയ നാരിതാനും സർവസംഗങ്ങളിലും നിവൃത്തി വന്നവളും സർവലോകങ്ങളാലും നിന്ദ്യയായുള്ളവളും തന്നെ മകൻ വേട്ട തന്നിയും സ്വതന്ത്രയും ഒന്നും കൊണ്ടിടുമാറില്ലെന്നല്ലോ വിധിയിപ്പോൾ നിന്നെ ഞാൻ കൈക്കൊള്ളുവാൻ എങ്ങനെ പറഞ്ഞു നീ? ഉന്നതാന്വയത്തിങ്കലുള്ള കന്യകയല്ലോ. ശർമ്മിഷ്ഠ തന്നെ കണ്ടു മന്മഥശരമേറ്റു തന്മനാമഴിഞ്ഞൊരു മന്നവൻ ചൊന്ന നേരം മന്നവൻ തന്നെ കണ്ടു മന്മഥ വിവശയാം കന്യകാദേവയാനി പിന്നെയോ മുര ചെയ്താൾ. ബ്രഹ്മക്ഷത്രങ്ങൾ തമ്മിലേതുമേ ദോഷമില്ല സന്മതാമെനിക്കുമൊട്ടറിയ പോകുമെടോ. കല്യാണമുടുമെന്നെ കൈക്കൊള്ളിൻ നിനക്കിപ്പോൾ നല്ലത് വന്നുകൂടുമില്ല സംശയമേതും. എങ്കിൽ നിന്നച്ഛൻ തന്നെ തന്നാ തന്നാലാമെന്നു നൃപൻ പങ്കജാമുഖിയോടു ചൊന്നപ്പോൾ അവൾ ചൊന്നാൾ, സങ്കടം വേണ്ട ഭവാനാമല്ലോ പുനരതും. ശങ്കയുണ്ടാം സൂക്ഷ്മധർമ്മത്തെ അറിയാഞ്ഞാൽ കാവ്യനാം പിതാവിനെ അപ്പോഴേ വരുത്തിനാൻ. സേവ്യനാം മുനി തന്നെ കുമ്പിട്ടു നൃപതിയും. നിശേഷ വിശേഷങ്ങൾ അച്ഛനോടറിയിച്ചാളച്ചരിത്രങ്ങൾ കേട്ടു ഭാർഗവൻ താനും ചൊന്നാൾ. കന്യകാജന ഉള്ളിൽ തങ്ങളെ കാമിച്ചിടിൽ അന്യോന്യം ബ്രഹ്മക്ഷത്രം തങ്ങളിൽ കൈക്കൊ തങ്ങളിൽ കൊള്ളാമല്ലോ. തന്നെ മകൾ തൻ വാത്സല്യമുണ്ടാകയാലെന്നൊരു വിധി അവനെ നേരമുര ചെയ്താൻ. ഭീഷ്പതി സുതനുണ്ട് ശാപവും നൃപനിലെ താൽപര്യവും അവൾക്കുണ്ടായ നേരം മുനി പുത്രിയെ യയാതിക്കു കൊടുത്തു വിശേഷിച്ചും പൃഥ്വിനായകനോട് പിന്നെയും ഒന്നു ചെന്നാൻ. ആപദ്ധർമ്മങ്ങൾക്കേതും ദോഷമുണ്ടാകയില്ല, ശാപത്തെ തടുക്കയോ മരുത് മറ്റൊന്നിനാൽ. ശർമ്മിഷ്ഠയാകും അസുരാ അസുരാധിപപുത്രിയോടു നർമ്മങ്ങൾ പോലും പറഞ്ഞിടരുതൊരു നാളും. എന്നുടെ മകൾ ചൊല്ലും വണ്ണം നീ അവളെയും നന്നായി രക്ഷിച്ചിടുകെന്നതേ പറയേണ്ടു. ആയതാമിഴിയാളം ദേവയാനിയും പുനരായിരം ചെടികളും ശർമ്മിഷ്ഠതാനും കൂടിപ്പോയിതു യയാതിയ ഭൂപതിരാജം തന്നിൽ. പോയിതു പരിതാപം ദേവയാനിക്കുമപ്പോൾ. ഉത്തര ഉമ്മര പൂങ്കാവിലൊരാലയമതും തീർത്തു ശർമ്മിഷ്ഠ തന്നെ അതിൽ നന്നായി വെച്ചു നൃപൻ. മുന്നമേ കണ്ട നാളിലുണ്ടായോരനുരാഗം മന്നവനകതാരിൽ വാച്ചിതു ദിനം പ്രതി. എന്നാലും ദേവയാനി തന്നോടുകൂടി ചേർന്നു നന്നായി രമിച്ചിതു ഭൂപതി വീരൻ താനും. അക്കാലം യദുവെന്നും തുർവശുവെന്നും രണ്ടു മക്കളുമുണ്ടായി വന്നു മുഖ്യന്മാരവർകളും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.